മലപ്പുറം എസ് പി എസ് ശശിധരന്റെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ അസാധാരണ സമരവുമായി പി വി അൻവർ എം എൽ എ എസ് പി ഓഫീസിലെ മരങ്ങൾ മുറിച്ചുകടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യമുൾപ്പെടെ ഉന്നയിച്ചാണ് പി വി അൻവർ എം എൽ എ ഇവിടെ കുത്തിയിരപ്പ് സമരം നടത്തുന്ന പരാതി കിട്ടിയിട്ടും നടപടിയെടുക്കാത്ത മലപ്പുറം എസ്പിക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ്പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക പോലീസ് വയർലെസ് സന്ദേശം പ്രക്ഷേപണം ചെയ്ത മറുനാടൻ മലയാളി ചാനൽ ഉടമ ഷാജന്സ് കറിയയിൽ നിന്നും കൈക്കോലി വാങ്ങി രക്ഷിച്ച എ ഡി ജി പി എം ആർ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക തുടങ്ങിയ ആരോപണങ്ങൾ എഴുതിയ ബാനറുകളും സ്ഥാപിച്ചുകൊണ്ടാണ് പി വി അൻവറിന്റെ കുത്തിയിരിപ്പ് പ്രതിഷേധം പോയ മരം ആ ആ കാര്യം പുറത്ത് വരാതിരിക്കാൻ ഇതിനെ മൂടി വെച്ചു അതോടൊപ്പം അവർ ചെയ്ത മറ്റൊരു ഹമ്പക്ക് നമുക്ക് നിങ്ങൾക്കത് പരിശോധിച്ചാൽ കാണാൻ കഴിയും സോഷ്യൽ ഫോറസ്ട്രി ആദ്യം എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ പറയുന്ന മഹാഗണി മരങ്ങളില്ല അതിനെക്കുറ്റി പ്രതിപാദിക്കുന്നില്ല അപ്പം ഈ തേക്ക് മുറുകിക്കുന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് പറയുന്നത് എനിക്കന്നെ അറിയില്ല അത് നോക്കാനാണ് ഞാൻ പോയത് നമുക്കറിയാം ചില മരങ്ങൾ ഒരു സ്റ്റെമ്പിൽ നിന്ന് രണ്ടായി വളരും വി വി ഷേപ്പിൽ രണ്ടും ഒരേ മരമായി വളരും അങ്ങനെ വി ഷേപ്പിൽ മരമായി വളർന്ന ഒരു മഹാഗണി ഈ ക്യാമ്പൗസിനകത്തുണ്ടെന്നാണ് പറയുന്നത് ഈ തേക്ക് മുറിക്കുന്ന സമയത്ത് ഈ രണ്ട് ഈ സ്റ്റെമ്പിൽ ഒരു സ്റ്റെമ്പ് എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ ക്വാണ്ടിറ്റി മരമുണ്ടാകുമതില് അതാണ് ശീരമെന്ന് പറയുന്നത് എന്നിട്ട് ആ മഹാഗണി മരം ഇവിടെ നിന്ന് കിടത്തിക്കൊണ്ടുപോയി സുജിത് ഐ പി എസ് ഇവിടെ തിരൂരിൽ മില്ലിൽ കൊടുത്ത് ഈർച്ച നടത്തി ഫർണിച്ചറുണ്ടാക്കി നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് ആ പരാതി പറയുന്നത് അതോടൊപ്പം കിട്ടിയ വിവരം ഈ പറയുന്ന തേക്ക് മരം അതിന് അടിയായിട്ടുള്ള തേക്ക് മരം അത് ഇവിടുന്ന് നല്ല പണി കഴിപ്പിച്ച് നല്ല എന്താ പറയുക ഡൈനിങ് ടേബിളാക്കി ഈ പറയുന്ന എ ഡി ജി പി എം ആർ അജിത് കുമാർ കൊണ്ടുപോയി എന്നാണ് അറിയുന്നത് ലൈഫ് പദ്ധതി അട്ടിമറിച്ചു വാർത്ത ചോർത്തി മരം മുറിച്ചു എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലായാണ് പ്രതിഷേധമെന്ന് പി വി അൻവരമൽ പറഞ്ഞു ഇന്നലെ മരം മുറിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനാണ് എത്തിയത് എന്നാൽ അതിന് അനുവദിച്ചില്ല അപ്പോൾ ഇങ്ങനെ സമരം നടത്താതെ വേറെ വഴിയില്ലെന്നും പി വി അൻവരംഎൽ പറഞ്ഞു ഉദ്യോഗസ്ഥർക്കെതിരെ ഇനി പരാതി നൽകാനില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു ഇന്നലെ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെത്തിയ പി വി അൻവറിനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല മലപ്പുറം ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നോക്കാം ഏവർക്കും ലൈബ വെഡിംഗ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാണ്ട്